രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാം വാർഷികാഘോഷത്തിന് ആലപ്പുഴയിൽ വിപുലമായ ക്രമീകരണങ്ങൾ. മെയ് ആറ് മുതൽ പന്ത്രണ്ട് വരെ ആലപ്പുഴ ബീച്ചിലാണ് ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. വിളംബര ഘോഷയാത്ര വർണ്ണാഭമായി. മുഖ്യമന്ത്രി പിണറായി വിജയൻ പങ്കെടുക്കുന്ന ജില്ലാതല യോഗം ചൊവ്വാഴ്ച രാവിലെ ആലപ്പുഴ പാതിരപ്പള്ളി കാംലോട്ട് കൺവെൻഷൻ സെന്ററിൽ നടക്കും.
സർക്കാരിൻ്റെ വാർഷികം പ്രമാണിച്ച് മെയ് ആറ് മുതൽ പന്ത്രണ്ട് വരെ നടക്കുന്ന പരിപാടിയുടെ ഭാഗമായി എൻ്റെ കേരളം എന്ന പേരിൽ പ്രദർശന വിപണന മേളയും മെയ് മാസം ആറാം തീയതി മുതൽ ആരംഭിക്കുന്നുണ്ട്. അത് ബീച്ചിലാണ് അതിൻ്റെ പ്രവർത്തി ഈ പ്രദർശന വിപണന മേള സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇരുന്നൂറോളം സ്റ്റാളുകൾ, പ്രത്യേകിച്ചും ശീതീകരിച്ച സ്റ്റാളുകൾ വാണിജ്യ വിപണന പ്രദർശന മേളയുടെ ഭാഗമായിട്ട് തയ്യാറാക്കിയിട്ടുണ്ട്. കേരളത്തിൻ്റെ തനത് ഇനങ്ങളെല്ലാം പ്രദർശിപ്പിക്കുന്ന ഒരു പ്രദർശന പരിപാടിയായിരിക്കും അവിടെ നടക്കുന്നതെല്ലാം. സേവന വാണിജ്യ സ്റ്റാളുകൾ ഉണ്ടായിരിക്കും. അതോടൊപ്പം തന്നെ ഭക്ഷ്യമേള, സിനിമാ പ്രദർശനം, തീം സ്റ്റാൾ എന്നിവയെല്ലാം ഇതിൻ്റെ ഭാഗമായി സജ്ജീകരിച്ചിട്ടുണ്ട്. എല്ലാ ദിവസവും രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം ഒൻപത് മണി വരെയാണ് ഈ പരിപാടി, പ്രദർശന വിപണന മേള സംഘടിപ്പിക്കുക. സൗജന്യമായിട്ടാണ് ആ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. അതിൻ്റെ ഉദ്ഘാടനം മെയ് മാസം ആറാം തീയതി മൂന്ന് മണിക്ക് അവിടെ നടക്കുന്ന നടക്കുന്നതാണ്. ആറ് മുതൽ പന്ത്രണ്ട് വരെയുള്ള എല്ലാ ദിവസങ്ങളിലും വിവിധങ്ങളായ പരിപാടികൾ, കലാപരിപാടികൾ ഉൾപ്പെടെ ഇതുമായി ബന്ധപ്പെടുത്തി സംഘടിപ്പിച്ചിട്ടുണ്ട്.
ജില്ലാതല യോഗത്തിൽ ക്ഷണിക്കപ്പെട്ട അഞ്ഞൂറ് വ്യക്തികളുമായി മുഖ്യമന്ത്രി കൂടിക്കാഴ്ച നടത്തും. സർക്കാർ സേവനങ്ങളുടെ ഗുണഭോക്താക്കൾ, ട്രേഡ് യൂണിയൻ, തൊഴിലാളി പ്രതിനിധികൾ, യുവജനങ്ങൾ, വിദ്യാർത്ഥികൾ, സാംസ്കാരിക കായിക രംഗത്തെ പ്രതിഭകൾ, പ്രൊഫഷണലുകൾ, വ്യവസായികൾ, പ്രവാസികൾ, സാമുദായിക നേതാക്കൾ എന്നിവരാണ് യോഗത്തിൽ പങ്കെടുക്കുന്നത്. ജില്ലയിൽ നിന്നുള്ള മന്ത്രിമാരായ പി പ്രസാദ്, സജി ചെറിയാൻ, എം പിമാർ, എം എൽ എമാർ തുടങ്ങിയവരും യോഗത്തിൽ പങ്കെടുക്കും. വാർഷികാഘോഷം ചൊവ്വാഴ്ച മുതൽ മെയ് പന്ത്രണ്ട് വരെ ആലപ്പുഴ ബീച്ചിലാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതിൻ്റെ ഭാഗമായി എൻ്റെ കേരളം പ്രദർശന വിപണന മേളയിൽ ഇരുന്നൂറ് ശീതീകരിച്ച സേവന വാണിജ്യ സ്റ്റാളുകൾ, ഭക്ഷ്യമേള, സിനിമാ പ്രദർശനം, തീം സ്റ്റാൾ എന്നിവ സജ്ജീകരിച്ചിട്ടുണ്ട്. വിവിധ വകുപ്പുകളുടെ നേതൃത്വത്തിൽ വ്യത്യസ്ത വിഷയങ്ങളിൽ സെമിനാറുകൾ, പ്രമുഖ കലാകാരന്മാരുടെ കലാസന്ധ്യ തുടങ്ങിയവയും ഒരുക്കിയിട്ടുണ്ട്. രാവിലെ പത്ത് മുതൽ രാത്രി ഒൻപത് വരെ നടക്കുന്ന മേളയിൽ പ്രവേശനം സൗജന്യമാണ്. മേളയുടെ പ്രചരണാർത്ഥമുള്ള വിളംബര ജാഥ വർണ്ണാഭമായി. ആലപ്പുഴ കളക്ട്രേറ്റിൽ നിന്നാരംഭിച്ച വിളംബര ജാഥ ബീച്ചിൽ സമാപിച്ചു. മന്ത്രി സജി ചെറിയാൻ ഫ്ളാഗ് ഓഫ് ചെയ്തു. മന്ത്രി പി പ്രസാദ് പങ്കെടുത്തു. കലാരൂപങ്ങളുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടെ നടന്ന വിളംബര ജാഥയിൽ ആയിരക്കണക്കിന് ജനങ്ങൾ പങ്കെടുത്തു.
കഴിഞ്ഞ വർഷങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഇത്തവണ ആയിരത്തി അഞ്ഞൂറ് ചതുരശ്ര അടിയിലുള്ള സിനിമാ തിയേറ്ററും പ്രദർശനമേളയോട് ബന്ധപ്പെട്ട് ഒരുക്കുന്നുണ്ട്. സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷനും ചലച്ചിത്ര അക്കാദമിയും ചേർന്നാണ് ചലച്ചിത്ര പ്രദർശനം നടത്തുന്നത്. കൂടാതെ സർക്കാരിൻ്റെ വികസന പ്രവർത്തനങ്ങളുടെ വീഡിയോകളും ഇവിടെ പ്രദർശിപ്പിക്കും. പന്ത്രണ്ടാം തീയതി വൈകുന്നേരം ആറിന് സമാപന സമ്മേളനം മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്യും. മന്ത്രി പി പ്രസാദ് അധ്യക്ഷനാവും. പുരസ്കാര വിതരണവും നടക്കുമെന്നും സംഘാടക സമിതി നേതാക്കൾ പറഞ്ഞു. മന്ത്രി പി പ്രസാദ്, മന്ത്രി സജി ചെറിയാൻ, എം എൽ എമാരായ എച്ച് സലാം, പി പി ചിത്തരഞ്ജൻ, നഗരസഭാ അധ്യക്ഷ K K Jayamma, A D M Asha C Abraham എന്നിവരാണ് പരിപാടികൾ വിശദീകരിച്ചത്.